ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ കറിയുടെ recipe ആയിട്ടാണ് കേട്ടോ. ചിക്കൻ കറി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് സമയമൊന്നും എടുക്കാതെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. ഒട്ടും സമയമില്ലാത്ത സമയത്ത് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതിൽ അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ഒരു മൂന്ന് സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഇടത്തരം സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൂന്നെണ്ണം ഇട്ട് കൊടുക്കുക. വലിയ സവാള ആണെങ്കിൽ രണ്ടെണ്ണം മതിയാവും. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും രണ്ട് ബേ ലീഫും കൂടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വീട്ടിന് വേണ്ടി നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്ത് വഴറ്റിയാൽ പെട്ടെന്ന് തന്നെ സവാള സോഫ്റ്റായി കിട്ടും. പിന്നെ അതിലേക്ക് നമുക്കൊരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എരിവുള്ള പച്ചമുളകാണെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു വലിയ മൂന്ന് പച്ചമുളക് കട്ട് ചെയ്ത് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഇഞ്ചി ചേർക്കുന്നില്ല, വെളുത്തുള്ളി ചതച്ചത് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതും നിങ്ങൾക്ക് ഓപ്ഷണലാണ്, ഇഞ്ചി ചേർക്കുന്നവർക്ക് ഇഞ്ചി ചേർക്കാം. ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ പറയുന്നത്. അല്ലാതെ ചിക്കൻ കറി ഉണ്ടാക്കുന്ന സമയത്ത് ഇഞ്ചിയൊക്കെ ചേർക്കും. ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഇഞ്ചി ചേർക്കാറില്ല. വെളുത്തുള്ളി മാത്രം ചതച്ചിട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കും. സവാള ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് ചിക്കൻ കഴുകിയത് ഒരു മുക്കാൽ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ടാവും ഇത്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി കൊണ്ടിരിക്കണേ. ഒരു ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് ചിക്കൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയം വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണേ. തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചാൽ മതിയാവും. ഒരു പകുതി വേവ് ആവുന്നത് വരെ നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയി കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഒരു വൈറ്റ് കളറിലേക്ക് വന്നിട്ടുണ്ട് ചിക്കൻ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഒന്നുകൂടി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. തക്കാളി അതും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. തക്കാളി ഞാനിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊരു തക്കാളിയും കൂടി ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ഒന്ന് ചിക്കൻ്റെ ഒപ്പം കിടന്നിട്ട് ഒന്ന് സോഫ്റ്റായി വരട്ടെ. അതുവരെ നമുക്ക് വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പ്രോസസ്സ് അത് തന്നെ ഒന്ന് തീ തീയൊന്ന് കുറച്ചിട്ടിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അത്രയും മാത്രം മതിയാവും. തക്കാളി ഞാൻ സ്ഥിരമായിട്ട് ചേർക്കാറൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം ഞാനൊരു തക്കാളി അതിലേക്ക് ചേർത്ത് കൊടുത്താണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് പണി കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇനി നമുക്ക് പൊടികൾ മാത്രം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയാവും. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ടു അര ടീസ്പൂൺ അത്രയും മതിയാവും. അതിൻ്റെ ഇടയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പെരിഞ്ജീരകം പൊടിച്ചത് ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതൊന്നും ചേർത്തിട്ടില്ല. ഗരം മസാലപ്പൊടി, അതേപോലെ തന്നെ ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ട് നമുക്ക് ഈ പൊടികൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ആ നേരിയൊരു ചൂട് കണ്ടിട്ട് അതൊന്ന് ചൂടായി വരും, പൊടികൾ ചൂടായി വരും. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ചിക്കനും നമ്മൾ ചേർത്തിട്ടുള്ള പൊടികളും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോഴും ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ചിക്കനിലെ വെള്ളം മാത്രമേ ഉള്ളൂ ഇതിൽ. അതിന് ശേഷം ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയെന്ന് തോന്നുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ചാറിനനുസരിച്ച്, അധികം ചാറ് വേണം എന്നുള്ളവർ അത്രയും വെള്ളം ചേർക്കുക. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ചേർക്കുന്നുള്ളൂ. ഇതിപ്പോൾ തിളച്ച് കുറുകി കറി കുറുകി വരുമ്പോൾ ഒരുപാട് ഗ്രേവി ഇല്ലാത്ത ടൈപ്പ് ഒരു ചിക്കൻ കറി ആയിട്ട് തന്നെ കിട്ടും. അങ്ങനെ കുറുകിയിരിക്കുന്ന പോലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒന്ന് നല്ലപോലെ തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നല്ലപോലെ തിള വന്നതിന് ശേഷം വീണ്ടും തീ ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് അതവിടെ ഇരുന്ന് പയ്യെ ഇരുന്ന് അതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.